തൃശൂരിലെ മാധ്യമപ്രവർത്തകർക്കെതിരെ സുരേഷ് ഗോപി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. മൂന്ന് മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെയാണ് തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുത്തത്. കേന്ദ്രമന്ത്രിയുടെ വഴി തടഞ്ഞെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ജോലി തടസ്സപ്പെടുത്തിയെന്നുമുള്ള പരാതിയിലാണ് നടപടി.
കഴിഞ്ഞ ദിവസമാണ് സുരേഷ് ഗോപി തൃശൂരിലെ മാധ്യമപ്രവർത്തകർക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. രാമനിലയം ഗസ്റ്റ് ഹൗസിലെത്തിയ സുരേഷ് ഗോപിയെ കാറിൽ കയറാൻ അനുവദിക്കാതെ തടഞ്ഞുവെന്നും മാർഗതടസ്സം സൃഷ്ടിച്ചുവെന്നുമാണ് പരാതി. മീഡിയ വൺ, മനോരമ, റിപ്പോർട്ടർ എന്നീ ചാനലുകൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ പേഴ്സണൽ സ്റ്റാഫിനെ ഭീഷണിപ്പെടുത്തി തടഞ്ഞുവെച്ചതായും പരാതിയിൽ പറയുന്നു. BNS act പ്രകാരം തൃശൂർ ഈസ്റ്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. തൃശൂർ കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ഈസ്റ്റ് പോലീസ് FIR register ചെയ്തു. അതേസമയം സുരേഷ് ഗോപിക്കെതിരെ മുൻ MLA Anil അക്കര നൽകിയ പരാതിയിൽ പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കേസിൽ അനിൽ അക്കരയുടെയും മാധ്യമപ്രവർത്തകരുടെയും മൊഴിയെടുത്തേക്കും. ചോദ്യം ചോദിക്കാനെത്തിയ മാധ്യമപ്രവർത്തകരെ സുരേഷ് ഗോപി കയ്യേറ്റം ചെയ്തുവെന്ന് കാണിച്ചാണ് അനിൽ അക്കര പരാതി നൽകിയിരിക്കുന്നത്. Amrita News, Thrissur.